പങ്കിയക്കൻ അഷ്ടമിരോഹിണിക്ക് ഉത്സവക്കട തുടങ്ങുന്നുണ്ടോ? ഉറിയടി കാണാൻ ഒരുപാട് പേര് വരില്ലേ?
ആ, എനിക്ക് ഇപ്പോഴുള്ള ഉത്സവമൊക്കെ മതി.
ഇപ്രാവശ്യത്തെ ഉറിയടിക്ക് ഈ കരയിൽ ആര് ജയിക്കുമെന്നറിയാമോ?
വാസുവണ്ണൻ ജീവിച്ചിരിക്കുമ്പോ ഈ കരയിൽ ആരും ജയിക്കാൻ നോക്കണ്ട.
ഞാൻ ഇത്തവണ എങ്ങനെയാ ജയിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? എന്റെ മനസ്സിൽ വിരോധമുള്ള പലരെയും മനസ്സിലോർത്ത ഉറിയിലിട്ട് ഒറ്റയാടി. ഇനിയും പലരും എന്റെ തനിനിറം മനസ്സിലാക്കാനിരിക്കുന്നതേ ഉള്ളൂ.
ചേട്ടാ, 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 ചേട്ടാ.
ഇത് ഞാനാ, പേടിക്കണ്ട.
എനിക്ക് ഉറക്കം വരുന്നു.
ചേട്ടാ, പുറത്ത് പാല് പോലത്തെ നിലാവ്. വരൂ ചേട്ടാ.
എന്തിനാ?
ഒന്ന് പതുക്കെ.
ഉറക്കം പറഞ്ഞാൽ എന്താ?
ഓ കഴുത, ഈ കുന്തത്തിനെയാണല്ലോ ഞാൻ പ്രേമിച്ചത്. ഒരു ഡ്യുവറ്റ് പാടാൻ പോലും സമ്മതിക്കത്തില്ല.
പങ്കിയേക്ക പങ്കിയേക്ക, ഈ ചീലു എന്നെ ഇക്ലീടാ വരുന്നു.
ചേട്ടാ, ചേട്ടൻ സ്കൂൾ മാസ്റ്റർ സിനിമ കണ്ടിട്ടില്ലേ? ഇനിയും എന്നിണക്കിളിക്കെന്തു വേണം, എന്തു വേണം, ഇനി എന്തു വേണം, ഈ രാത്രി വെളുക്കാതിരിക്കേണം.
പങ്കിയേക്ക പങ്കിയേക്ക, ഈ ചീലു എന്നെ ഉറങ്ങാൻ സമ്മതിക്കണില്ല.
നാശം. ചീലു, ചീലു, എടി എന്തെടുക്കുവാടി? പട്ടി കുരയ്ക്കുന്ന കേട്ട് ശങ്കുണ്ണി ചേട്ടൻ ഉണർന്നു, അപ്പൊ ഞാനും ഉണർന്നു.
നീ ഉറങ്ങത്തില്ല, ആ ചെറുക്കനെ ഉറക്കത്തില്ല. ഒന്നെങ്കിൽ അവന് വിവരം വേണം, അല്ലെങ്കിൽ അവക്ക് വിവരം വേണം. ഇത് രണ്ടിനും ഇല്ല.
മുഖത്ത് നോക്കല്ലേ, എനിക്ക് നാണം വരും.
എന്റെ ശങ്കുണ്ണി ചേട്ടൻ ഇങ്ങനെയൊന്നും നടന്നാ പോരാ. ഒരു പൊടിമീശ വെക്കണം, മുടി വളർത്തി ക്രോപ്പാക്കണം, നല്ല മുണ്ട് ഷർട്ടും വേണം, സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങണം.
പിന്നെ
എന്നിട്ട്
എന്നിട്ട്
എന്നെ കല്യാണം കഴിക്കണം.
സാർ, സാറിന്റെ കല്യാണം ഉടനെ നടക്കും.
ജാനുവിന് മുഖലക്ഷണം അറിയാമോ?
അതല്ല, കോവിലെ മീന് പൊരി കൊടുക്കുന്നവർക്ക് വളരെ വേഗം കല്യാണം നടക്കുമെന്ന് ഈ നാട്ടിലെല്ലാവരും പറയുന്നു.
അത് കൊള്ളാമല്ലോ. മത്സ്യങ്ങൾക്ക് പൊരി കൊടുക്കുന്ന എല്ലാരും വേഗം കല്യാണം കഴിക്കും അല്ലേ?
അതെ.
അവിടെ നോക്ക്.
വാസുകുട്ടാ, സ്പെഷ്യൽ ചായ. വാസുവേട്ടൻ ഒരു സ്പെഷ്യൽ ആംപ്ലേറ്റ് കൊണ്ടുവരട്ടെ.
വേണ്ട വേണ്ട, നിന്റെ ഓംലെറ്റ് ഒക്കെ ശങ്കുണ്ണിക്കൊണ്ട് കൊടുത്താൽ മതി.
കുറച്ചു മുമ്പേ എഞ്ചിനീയർ അദ്ദേഹം ഇതിലേ പോയി.
ഓഹോ, ഇവിടെ വന്നോ ലോ പോയിന്റ്.
ആ ശങ്കുപിള്ളയുടെ മോടെ കല്യാണമാ.
അല്ലേ, കല്യാണത്തിന് വാസുകുട്ടനെ വിളിച്ചില്ലേ?
ഈ മുക്കിലിട്ടല്ലേ കഴിഞ്ഞ മാസം അവന് തൂത്തു വാരിയത്.
എന്നാലും ഈ നാട്ടിൽ വാസൊന്നില്ല അതൊരു കല്യാണം നടക്കാനോ?
ഇന്നലെ വന്ന് എഞ്ചിനീയറെ സ്വീകരിച്ചുകൊണ്ട് പോയി. വാസുവണ്ണന് ഒരു കുറുപ്പടി പോലും കൊടുത്തില്ല.
അതാ നാസരക്കാര് പോന്നേ ഉള്ളൂ.
ഇവര് ചെല്ലുന്നത് വരെ എഞ്ചിനീയർ അദ്ദേഹം വായിക്കുമായിരിക്കും. പണിക്കരെ, ഇങ്ങ് വാ.
ഒന്ന് അനങ്ങി വാടോ, വാസൊന്നും വിളിച്ച് കേട്ടില്ല.
മേളതാളങ്ങളോട് എങ്ങോട്ടാണാവോ എഴുന്നള്ളത്ത്?
ഒരു കല്യാണമായി എനിക്ക് പോവാന്നേ.
അതിനു മുമ്പ് ഇവിടെ ഒരു ആവർത്തനം വായിച്ചിട്ട് പോ.
എഞ്ചിനീയർ അദ്ദേഹം വരുന്ന കല്യാണമാ.
അതുകൊണ്ടാണ് ഇവിടെ ഒരു ആവർത്തനം വായിച്ചിട്ട് പോയാ മതി എന്ന് പറഞ്ഞത്. ഒരു രാഗം ഒന്ന് വായിച്ചിട്ട് പോണം സാർ.
മുഹൂർത്തത്തിന് സമയമായി വാസുകുഞ്ഞെ.
വായിക്കണം സാർ.
ഇനി ഒരു ദിവസം വന്ന് ഫുൾ ഡേ വായിച്ചു തന്നേക്കാം.
വായിക്കണം.
നിർത്ത്. എന്തൊരു അക്രമം കാണിക്കുന്നത്? ഈ നാട്ടിൽ ചോദിക്കാനും പറയാൻ ആളില്ലെന്നോ? അവിടെ മുഹൂർത്തത്തിന് നേരമായി, ഇവിടെ പിള്ളേര് കളിയോ?
ആ ശരി, കല്യാണത്തിന് വായിച്ച എത്ര രൂപ കിട്ടും?
50 രൂപ.
50 രൂപ. ഓ, എച്ചിക്കാശ്. എന്റെ അനിയത്തിയുടെ കല്യാണത്തിന് നിങ്ങൾ തന്നെ മേളം. ഞാൻ 150 രൂപ തരും. ആ എന്നാ പിടിച്ചോ, അഡ്വാൻസ് 10 രൂപ. പൊയ്ക്കോ പൊയ്ക്കോ. എങ്ങനെയിരുന്നു മേളം?